ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് L D C രണ്ടായിരത്തി അഞ്ചിലെ തിരുവനന്തപുരം ജില്ലയിലെ ചോദ്യങ്ങളാണ്. കഴിഞ്ഞ വീഡിയോകളിൽ രണ്ടായിരത്തി മൂന്നിലെ പതിനഞ്ച് ക്വസ്റ്റ്യൻ പേപ്പറുകളാണ് ഡിസ്കസ് ചെയ്തിരുന്നത്. ആ വീഡിയോകൾ കാണാത്തവരുണ്ടെങ്കിൽ കാണുക, തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചോദ്യങ്ങൾ നോക്കാം. അമിതമായി ലഹരി പാനീയങ്ങൾ ഉപയോഗിക്കുന്നത് മൂലം ഏത് അവയവത്തിനാണ് കൂടുതൽ നാശമുണ്ടാകുന്നത്? കരളിനാണ്. കരളിലെ കോശങ്ങൾക്കുണ്ടാകുന്ന ജീർണാവസ്ഥയാണ് സിറോസിസ്. ഭാരം കൂടിയ കരൾ ഉള്ള ജീവിയാണ് പന്നി. പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി ഏതാണ്? കരൾ. കരളിനെക്കുറിച്ചുള്ള പഠനമാണ് ഹെപ്പറ്റോളജി. കരൾ പുറപ്പെടുവിക്കുന്ന വിഷപദാർത്ഥമാണ് അമോണിയ. ചിറകുകൾ നീന്താനായി ഉപയോഗിക്കുന്ന പക്ഷി ഏതാണ്? പെൻഗ്വിൻ. ആദ്യമായി പ്രധാനമന്ത്രിയായ വനിത ആരാണ്? സിരിമാവോ ബണ്ഡാദാര നായകെ. ഓപ്ഷൻ ബി ആണ്. ശ്രീലങ്കൻ പ്രധാനമന്ത്രിയായിട്ട് നിയമിതയായ ആദ്യ വനിതയാണ് സിരിമാവോ ബണ്ഡാദാര നായകെ. ശ്രീലങ്കൻ ഗാന്ധി എന്നറിയപ്പെടുന്നത് എം ഡി അരിയരത്നയാണ്. എം ഡി അരിയരത്ന. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആരായിരുന്നു? ആനി ബസന്റ് ആണ്. കഴിഞ്ഞ ചോദ്യങ്ങളിൽ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ് ഈ ക്വസ്റ്റ്യൻ. അടുത്ത, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലെ ബ്ലൂ സ്റ്റാർ ഓപ്പറേഷനിൽ കൊല്ലപ്പെട്ട സിഖ് നേതാവ് ആരായിരുന്നു? ഭിന്ദ്രൻവാല. ഖാലിസ്ഥാൻ തീവ്രവാദികളെ പുറത്താക്കാൻ ഇന്ത്യൻ സായുധ സേന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് സുവർണക്ഷേത്രത്തിൽ നടത്തിയ സൈനിക നടപടിയാണ് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ. സുവർണക്ഷേത്ര നഗരം എന്നറിയപ്പെടുന്നത് അമൃത്സറാണ്, പഞ്ചാബാണ്. ഈഡിപ്പസ് രാജാവ് എന്ന ഗ്രീക്ക് നാടകം എഴുതിയത് ആരാണ്? സോഫോക്ലിസ് ആണ്. ഹെല്ലന്മാർ എന്നറിയപ്പെടുന്നത് ഗ്രീക്കുകാരാണ്. പ്രസിദ്ധമായ ഗ്രീക്ക് ഇതിഹാസങ്ങളാണ് ഇലിയഡ്, ഒഡീസി. എഴുതിയത് ഹോമറാണ്. അഗ്നിസാക്ഷി എന്ന മലയാള നോവലിൻ്റെ കർത്താവ് ലളിതാംബിക അന്തർജനമാണ്. ആദ്യ വയലാർ അവാർഡ് ജേതാവാണ് ലളിതാംബിക അന്തർജനം. കൃതി അഗ്നിസാക്ഷിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വയലാർ അവാർഡ് ജേതാവ് ശ്രീകുമാരൻ തമ്പിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വയലാർ അവാർഡ് ജേതാവ് ശ്രീകുമാരൻ തമ്പിയാണ്. ഒസാമ ബിൻ ലാദൻ ഏത് നാട്ടുകാരനാണ്? Saudi Arabia. Saudi അറേബ്യയുടെ തലസ്ഥാനമാണ് റിയാദ്. മുപ്പതാമത്തെ ചോദ്യം, ആശാ മേനോൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ ആരാണ്? കെ ശ്രീകുമാർ. പെരിയാർ വന്യമൃഗ സങ്കേതം ഏത് ജില്ലയിലാണ്? ഇടുക്കി ജില്ലയിലാണ്. കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളുടെ എണ്ണം നിലവിൽ പതിനെട്ടാണ്. ഏറ്റവും അവസാനമായിട്ട് നിലവിൽ വന്ന വന്യജീവി സങ്കേതമാണ് കരിമ്പുഴ വന്യജീവി സങ്കേതം. അത് കരിമ്പുഴ വന്യജീവി സങ്കേതമായിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ആവശ്യമുള്ളവർ കാണുക. വിധവകളുടെ പുനർവിവാഹത്തെ ഏറ്റവും അധികം പ്രോത്സാഹിപ്പിച്ച ഇന്ത്യക്കാരൻ ആരായിരുന്നു? രാജാറാം മോഹൻ റോയ് ആയിരുന്നു. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നു. രാജാറാം മോഹൻ റോയ് പേർഷ്യൻ ഭാഷയിൽ ആരംഭിച്ച പത്രമാണ് മിറാത്ത് ഉൽ അക്ബർ. രാജാറാം മോഹൻ റോയ് പേർഷ്യൻ ഭാഷയിൽ ആരംഭിച്ച പത്രമാണ് മിറാത്ത് ഉൽ അക്ബർ.
അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി അണുവിസ്ഫോടനം നടത്തിയ സ്ഥലം പൊക്രാൻ, രാജസ്ഥാനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മെയ് പതിനെട്ടിനായിരുന്നു. ഇത് ആ സമയത്ത് പ്രധാനമന്ത്രിയായിരുന്നത് ഇന്ദിരാഗാന്ധിയാണ്. ഇന്ത്യൻ ഇന്ത്യ ആദ്യമായി വിക്ഷേപിച്ച ഉപഗ്രഹം ഏതാണ്? ആര്യഭട്ടയാണ്. വിക്ഷേപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഏപ്രിൽ പത്തൊൻപത്. ആര്യഭട്ട വിക്ഷേപണ സ്ഥലമാണ് Volgograd, Russia. Volgograd, Russia. Michelangelo ആരായിരുന്നു? ഇറ്റാലിയൻ ചിത്രകാരനാണ് മൈക്കൽ ആഞ്ചലോ. അടുത്ത ചോദ്യം, മൊണാലിസ എന്ന പ്രശസ്തമായ ചിത്രം വരച്ചത് ആരാണ്? അത് ലിയനാർഡോ ഡാവിഞ്ചിയാണ്. കുറച്ച് പെയിൻറ്റിങ്ങുകളും അത് വരച്ച ആൾക്കാരെയും നമുക്ക് നോക്കാം. Mona Lisa, the last supper, അത് രണ്ടും വരച്ചത് ഡാവിഞ്ചിയാണ്. The last judgement, പിയാത്തെ എന്നിവ വരച്ചത് മൈക്കൽ ആഞ്ചലോയാണ്. Starry Night, Potato Eaters, Sunflowers Vincent Van Gogh. Guernica, the Old Guitarist Pablo Picasso. അടുത്ത ചോദ്യം നോക്കാം. ഒരു രാജ്യസഭാംഗത്തിന്റെ കാലാവധി എത്ര വർഷമാണ്? ആറ് വർഷമാണ്. ഇന്ത്യൻ പാർലമെന്റിന്റെ ഉപരിസഭ രാജ്യസഭയാണ്. രാജ്യസഭാ സമ്മേളനങ്ങളിൽ അധ്യക്ഷത വഹിക്കുന്നത് ഉപരാഷ്ട്രപതിയാണ്. രാജ്യസഭ രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഏപ്രിൽ മൂന്നിനാണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഇംഗ്ലീഷ് മുഖ്യ ഭാഷയായുള്ള രാജ്യം ഏതാണ്? ഓസ്ട്രേലിയയാണ് ഇംഗ്ലീഷ് മുഖ്യ ഭാഷയായിട്ടുള്ള രാജ്യം. പ്ലാസ്റ്റിക് കറൻസി ഏർപ്പെടുത്തിയ ആദ്യ രാജ്യം, സുവർണ കമ്പിളികളുടെ നാട്, കങ്കാരുവിന്റെ നാട് എന്നിങ്ങനെ അറിയപ്പെടുന്നത് ഓസ്ട്രേലിയയാണ്. ആതുര ശുശ്രൂഷ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തിയ വ്യക്തിയാണ് ഫ്ലോറൻസ് നൈറ്റിംഗേൾ. അന്താരാഷ്ട്ര നേഴ്സസ് ദിനം മെയ് പന്ത്രണ്ടാണ്. അന്താരാഷ്ട്ര ഡോക്ടേഴ്സ് ദിനം ജൂലൈ ഒന്നാണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിലെ യൂറോപ്യൻ രാജ്യം ഏതാണ്? ഹംഗറിയാണ്. ഏറ്റവും കൂടുതൽ വികസിത രാജ്യങ്ങളുള്ള ഭൂഖണ്ഡം, മരുഭൂമികളില്ലാത്ത ഭൂ ഭൂഖണ്ഡം, അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഏഷ്യൻ വൻകരയ്ക്കും ഇടയിലായി സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡം യൂറോപ്യൻ ഭൂഖണ്ഡമാണ്. അടുത്ത ചോദ്യം, ധനം കൂടുന്തോറും മനുഷ്യൻ ദുഷിക്കുന്നു എന്ന് പറഞ്ഞത് ആരാണ്? ഒലിവർ ഗോൾഡ് സ്മിത്താണ്. ധനം കൂടുന്തോറും മനുഷ്യൻ ദുഷിക്കുന്നു എന്ന് പറഞ്ഞത് ഒലിവർ ഗോൾഡ് സ്മിത്താണ്. അടുത്ത ചോദ്യം, ചിത്രങ്ങളും മറ്റും കമ്പ്യൂട്ടറിലേക്ക് പകർത്താൻ സഹായിക്കുന്ന ഉപകരണം സ്കാനർ. ഒരു കമ്പ്യൂട്ടറിലേക്ക് വിവരങ്ങൾ ടൈപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഇൻപുട്ട് ഉപകരണമാണ് കീബോർഡ്. കീബോർഡ് കണ്ടുപിടിച്ചത് ക്രിസ്റ്റഫർ ഷോൾസ് ആണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി നാലിലെ സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ എൽഫ്രഡ് എലനിക്ക് ഏത് രാജ്യക്കാരിയാണ്? ഓസ്ട്രേലിയ.
ഓസ്ട്രേലിയയുടെ തലസ്ഥാനമാണ് വിയന്ന. കോർഡീലിയ എന്ന വിശ്രുത കഥാപാത്രത്തെ സൃഷ്ടിച്ചതാരാണ്? വില്യം ഷേക്സ്പിയർ ആണ്. അദ്ദേഹത്തിൻ്റെ കിങ് ലിയർ എന്ന നാടകത്തിലെ കഥാപാത്രമാണ് കോർഡീലിയ. ഷേക്സ്പിയർ രചിച്ച രചിച്ച നാടകങ്ങൾ മുപ്പത്തി ഏഴെണ്ണമാണ്. ഹിറ്റ്ലർ ജർമ്മനിയിൽ അധികാരത്തിൽ വന്നത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ്. അടുത്ത ചോദ്യം, മാവോസേ തൂങ് മരിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് മാവോസേ തൂങ് മരിച്ചത്. ലോങ് മാർച്ച് മാവോസേ തൂങ്ങുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ച വ്യക്തിയാണ് മാവോസേ തൂങ്. താഴെ പറയുന്നവരിൽ ആരാണ് ഇന്ത്യൻ പ്രസിഡന്റ് ആകുന്നതിന് മുമ്പ് വൈസ് പ്രസിഡന്റായി സേവനം അനു അനുഷ്ഠിച്ചിട്ടില്ലാത്തത്? രാജേന്ദ്ര പ്രസാദാണ്, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതിയാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ഏറ്റവും കൂടുതൽ കാലം ഉപരാഷ്ട്രപതിയായിരുന്നത് മുഹമ്മദ് ഹമീദ് അൻസാരി. ഏറ്റവും കൂടുതൽ വാരിയെല്ലുകളുള്ള ജന്തു പാമ്പ്. ഒരിക്കലും വിയർക്കാത്ത ജീവിയാണ് ആന. പല്ലില്ലാത്ത സസ്തനി നീലത്തിമിംഗലം. അടുത്തത്, സുഭാഷ് ചന്ദ്രബോസ് സ്വതന്ത്ര ഇന്ത്യയുടെ താൽക്കാലിക ഗവൺമെന്റ് രൂപീകരിച്ചത് എവിടെ വെച്ചാണ്? സിംഗപ്പൂരിൽ വെച്ചാണ്. I N സിയുടെ ആദ്യ തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റാണ് സുഭാഷ് ചന്ദ്രബോസ്. ദേശ് നായിക് എന്ന് സുഭാഷ് ചന്ദ്രബോസിനെ വിശേഷിപ്പിച്ചത് ടാഗോറാണ്. സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് ഫോർവേഡ് ബ്ലോക്ക്. അൻപതാമത്തെ ചോദ്യം, ഇന്തോനേഷ്യയിൽ രണ്ടായിരത്തി നാലിൽ നടന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ വിജയിച്ചത് യുധോയോനോയാണ്. യുധോയോനോ. ഇന്തോനേഷ്യയുടെ തലസ്ഥാനമാണ് ജക്കാർത്ത. താഴെ പറയുന്നവയിൽ ആരാണ് എല്ലാ മതങ്ങളും തുല്യമാണെന്ന് പ്രഖ്യാപിക്കുകയും ഹിന്ദു മുസ്ലിം ഐക്യത്തിനു വേണ്ടി കവിത എഴുതുകയും ചെയ്തത്? കബീർ ദാസാണ്. അക്ബറുടെ സദസ്സിലെ അന്ധകവി സൂർദാസ്. രാമചരിതമാനസം എഴുതിയത് തുളസീദാസ്. ക്ലിയോപാട്ര ഏതു രാജ്യത്തിലെ മഹാറാണിയാണ്? നമുക്കറിയാം, അത് ഈജിപ്തിലെയാണ്. ആന്റണി ആൻഡ് ക്ലിയോപാട്ര രചിച്ചത് വില്യം ഷേക്സ്പിയർ ആണ്. താഴെ പറയുന്നവരിൽ ആരാണ് ഒളിമ്പിക്സിൽ പങ്കെടുത്തിട്ടില്ലാത്ത കായിക താരം? I M വിജയനാണ്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി സി കെ ലക്ഷ്മണനാണ്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിത പി ടി ഉഷയാണ്. അടുത്ത ചോദ്യം, ചൈന സന്ദർശിച്ച ആദ്യത്തെ യൂറോപ്യൻ സഞ്ചാരി ആരാണ്? മാർക്കോ പോളോയാണ്. സഞ്ചാരികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് മാർക്കോ പോളോയാണ്. തീർത്ഥാടകരിലെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ഹുയാൻ സാങ് ആണ്. അടുത്ത ചോദ്യം, കാന്തശക്തി വൈദ്യുത ശക്തിയാക്കാമെന്ന് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ മൈക്കിൾ ഫാരഡേ ആണ്. വൈദ്യുതിയുടെ പിതാവ്, വൈദ്യുത കാന്തിക പ്രേരണ സിദ്ധാന്തം ആവിഷ്കരിച്ചത് മൈക്കിൾ ഫാരഡെയാണ്. ഫ്യൂസ് കമ്പിയിൽ നിർമ്മിച്ചിരിക്കുന്ന ലോഹമിശ്രിതം ഏതാണ്? ടിന്നും ലെഡുമാണ്. ഹീറ്റിംഗ് കോയിലുകൾ നിർമ്മിച്ചിരിക്കുന്ന ലോഹസങ്കരം നിക്രോമാണ്. ഫ്യൂസിന് പകരം നിലവിൽ ഉപയോഗിക്കുന്ന സംവിധാനമാണ് M C B. Miniature circuit ബ്രേക്കറാണ് M C B.
നീറ്റുകക്കയിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന രാസവസ്തു ഏതാണ്? കാൽഷ്യം ഓക്സൈഡാണ് നീറ്റുകക്കയിൽ അടങ്ങിയിരിക്കുന്നത്. സിമന്റ് നിർമ്മാണത്തിലെ പ്രാഥമിക വസ്തുവാണ് കാൽസ്യം ഓക്സൈഡ്. പവിഴപ്പുറ്റുകൾ നിർമ്മിച്ചിരിക്കുന്നത് കാൽസ്യം കാർബണേറ്റ് കൊണ്ടാണ്. ഇന്ത്യയിൽ കുങ്കുമം കൃഷി ചെയ്യുന്ന സംസ്ഥാനമാണ് ജമ്മു കാശ്മീർ. ഡൈനാമിറ്റ് കണ്ടുപിടിച്ചത് ആൽബർട്ട് നൊബേലാണ്. ഡൈനാമിറ്റ് രാജാവെന്നറിയപ്പെടുന്ന ആൽബർട്ട് നൊബേലാണ്. അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥമാണ് നൊബേൽ പ്രൈസ് കൊടുക്കുന്നത്. ഔഷധികളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് തുളസിയാണ്. മൃതസഞ്ജീവനി എന്നറിയപ്പെടുന്നതും തുളസിയാണ്. നടക്കുന്ന സസ്യം പേരാലാണ്. സ്വർഗീയ ഫലം എന്നറിയപ്പെടുന്ന കൈതച്ചക്കയാണ്. ശിപായി ലഹള എന്നറിയപ്പെടുന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് പത്ത് മീററ്റാണ്. മീററ്റ് ഉത്തർപ്രദേശിലാണ്. അടുത്ത ചോദ്യം, ഉത്തരാസ്വയംവരം ആട്ടക്കഥ എഴുതിയത് ഇരയിമ്മൻ തമ്പിയാണ്. ഓമാനത്തിങ്കൾ കിടാവോ നല്ല, ഈ കവിത എഴുതിയത് ഇരയിമ്മൻ തമ്പിയാണ്. അടുത്ത ചോദ്യം നോക്കാം. ജാർഖണ്ഡ് സംസ്ഥാനത്തിന്റെ തലസ്ഥാനം ഏതാണ്? റാഞ്ചിയാണ്. വെള്ളച്ചാട്ടങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്നത് റാഞ്ചിയാണ്. റാഞ്ചി സ്ഥിതി ചെയ്യുന്ന നദീതീരം സുവർണരേഖയാണ്. ഏത് റോമൻ ചക്രവർത്തിയാണ് ക്രിസ്തുമതം സ്വീകരിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തത്? കോൺസ്റ്റന്റൈൻ ആണ്. റോമൻ സംസ്കാരം ഉടലെടുത്ത നദീതീരമാണ് ടൈബർ നദീതീരം. നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ പറഞ്ഞതാണ്. റോമാ സാമ്രാജ്യത്തിലെ ഏറ്റവും മികവുറ്റ ഭരണാധികാരിയാണ് ജൂലിയസ് സീസർ. വന്നു കണ്ടു കീഴടക്കി എന്ന് പറഞ്ഞത് ജൂലിയറ്റ് സീസറാണ്. ഓട്ടംതുള്ളലിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? കുഞ്ചൻ നമ്പ്യാരാണ്. പാവങ്ങളുടെ കഥകളി എന്നറിയപ്പെടുന്നതാണ് ഓട്ടംതുള്ളൽ. കുഞ്ചൻ നമ്പ്യാരുടെ ആദ്യ തുള്ളൽ കൃതിയാണ് കല്യാണ സൗഗന്ധികം. അടുത്തത്, രാജാ രവിവർമ്മ ഏത് കലയിലൂടെ പ്രശസ്തി നേടിയതാണ്? ചിത്രരചന. രാജാ രവിവർമ്മയുടെ ജന്മസ്ഥലം കിളിമാനൂരാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ ചിക്കാഗോ സമ്മേളനത്തിൽ പങ്കെടുത്ത മലയാളിയാണ് രാജ രവിവർമ്മ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ ചിക്കാഗോ സമ്മേളനവുമായി ബന്ധപ്പെട്ട് നമുക്കൊരു കാര്യം അറിയാം. അതിലാണ് വിവേകാനന്ദൻ കേരളമൊരു ഭ്രാന്താലയം എന്ന് പറഞ്ഞത് ആ ചിക്കാഗോ പ്രസംഗത്തിലാണ്. അതിൽ പങ്കെടുത്ത മലയാളിയാണ് രാജ രവിവർമ്മ. താഴെ പറയുന്നവരിൽ ആർക്കാണ് ഭരത് അവാർഡ് ലഭിച്ചിട്ടില്ലാത്തത്? ജയറാമിനാണ്. ദേശീയ ചലച്ചിത്ര അവാർഡ് ലഭിച്ച ആദ്യ മലയാള നടനാണ് പി ജെ ആന്റണി. സിനിമ നിർമാല്യമാണ്. ദേശീയ പുരസ്കാരം ലഭിച്ച ആദ്യ മലയാളി നടിയാണ് ശാരദ. സിനിമ തുലാഭാരം. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ആറിലെ വേൾഡ് കപ്പ് ഫുട്ബോളിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? അന്നത്തെ കറണ്ട് അഫയർ ആയിരുന്നു, അത് ജർമ്മനിയാണ്. നമുക്ക് നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വേൾഡ് കപ്പ് ഫുട്ബോളിന് ഇത് അതിൻ്റെ venue Canada, U S, Mexico എന്നീ സ്ഥലങ്ങളാണ്. ചെമ്മീൻ എന്ന പ്രശസ്ത മലയാള സിനിമയുടെ സംവിധായകൻ രാമു കാര്യാട്ടാണ്. രാഷ്ട്രപതിയുടെ സ്വർണ്ണകമലം അവാർഡ് നേടിയ ആദ്യ ദക്ഷിണേന്ത്യൻ ചലച്ചിത്രമാണ് ചെമ്മീൻ. രാഷ്ട്രപതിയുടെ വെള്ളി മെഡൽ നേടിയ ചലച്ചിത്രം നീലക്കുയിലാണ്. അടുത്ത ചോദ്യം, ഒരു അന്തർദേശീയ ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ ദൈർഘ്യം എത്ര മിനിറ്റാണ്? തൊണ്ണൂറ് മിനിറ്റാണ്. വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാരും വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.